എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പത്ത്, വിഭൂതിയോഗം. ഏഴാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. സമഷ്ടിഭാവത്തിൽ പ്രപഞ്ചസൃഷ്ടാവായ പരമാത്മാവായും വ്യഷ്ടിഭാവത്തിൽ സംസാരിയായ ജീവനായും ആരാണോ എന്നെ അറിയുന്നത് അയാൾ ആത്മാനുഭൂതിയിൽ ഉറയ്ക്കുന്നു, അവികമ്പയോഗത്തെ പ്രാപിക്കുന്നു എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്ന ഏഴാമത് ശ്ലോകം നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കേട്ടു. ഇന്ന് എട്ടാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം എട്ട്. അഹം സർവസ്യ പ്രഭവ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവസമന്വിതാ. അഹം സർവസ്യ, ഞാൻ എല്ലാറ്റിൻ്റെയും, പ്രഭവ ഉൽപ്പത്തിസ്ഥാനവും പ്രഭവസ്ഥാനവും, സർവം മത്ത എല്ലാം എന്നിൽ നിന്നാണ്, പ്രവർത്തതേ ഉണ്ടാകുന്നത്, തുടങ്ങുന്നത്, ഇതി മത്വാ ബുധ ഇത് അറിയുന്ന ജ്ഞാനികൾ വിവേകികൾ, ഭാവസമന്വിത ആ പരമമായ ഭക്തിയോടെ പ്രേമത്തോടെ മാം ഭജന്തേ എന്നെ ഭജിക്കുന്നു. ഇതാണ് അതിനകത്ത് പറയുന്നത്. ഞാൻ എല്ലാറ്റിൻ്റെയും തുടക്കമാവുന്നു, ഉൽപ്പത്തി സ്ഥാനമാകുന്നു, എന്നിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. ഇത് അറിയുന്ന വിവേകികൾ പരമമായ ഭക്തിയോടെ പരമമായ പ്രേമത്തോടെ എന്നെ ഭജിക്കുന്നു എന്ന്. ഈ പ്രേമിക്കുന്ന വ്യക്തിക്ക് പ്രേമഭാജനവുമായി തന്മയീഭവിക്കാനുള്ള കഴിവാണ് ആ പ്രേമത്തിൻ്റെ ആധാരം, അല്ലേ? ഈ സ്നേഹം, ഇഷ്ടം, പ്രേമം, അങ്ങനെ ഇതിന് പല ഇതിലും വരും. പക്ഷേ ഇതിൻ്റെ എല്ലാം ഫ്രീക്വൻസിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. ഈ പ്രേമം എന്ന് പറയുന്നത് അങ്ങ് അൾട്ടിമേറ്റ് ഭാവമാണ്. അപ്പോൾ പ്രേമഭാജനത്തിന് പ്രേമിക്കുന്ന വ്യക്തിയുമായിട്ട് തന്മയീഭവിക്കാനുള്ള കഴിവ് പൂർണ്ണമാകുമ്പോഴാണ് ആ പ്രേമം പൂർണ്ണമായി എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ? അതേപോലെ സമഷ്ടിയിൽ ഈശ്വരനായും വ്യഷ്ടിയിൽ ജീവനായും പ്രകാശിക്കുന്നത് ഇല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഒരേ ചൈതന്യം തന്നെയാണ് എന്ന താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് ഭക്തൻ്റെ ഭക്തി പൂർണ്ണമായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഒന്നുകൂടി പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ളതും ഇല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ശത്രുവാണ് എന്ന് കരുതുന്ന വ്യക്തിയിലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളുടെ ഉള്ളിലെയും നമ്മൾ എല്ലാവരുടെ ഉള്ളിൽ പ്രകാശിക്കുന്നത് ഒരേ ശക്തിയാണ്, ഒരേ ചൈതന്യമാണ് എന്ന് നമുക്ക് എപ്പോഴാണോ പൂർണ്ണമായ ബോധ്യം വരുന്നത്, അപ്പോഴാണ് നമ്മളൊരു നല്ല മനുഷ്യനായി, നല്ല ഭക്തനായി, ഈശ്വര ഭക്തനായി എന്നൊക്കെ പറയാൻ കഴിയുള്ളൂ എന്നാണ് ഇതിനകത്ത് പറയുന്നത്.
അതൊന്നും കൂടെ നോക്കാം. അഹം സർവസ്യ പ്രഭവ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാ. ശ്ലോകം ഒൻപത്. മച്ചിത്താ മദ്ഗത പ്രാണാ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തി ച. മച്ചിത്താ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച്, മദ്ഗതാ പ്രാണ പ്രാണങ്ങളെ എന്നിൽ ചേർത്ത്, അതായത് ഇന്ദ്രിയവൃത്തികളെയെല്ലാം എന്നിൽ ലയിപ്പിച്ച്, ഇന്ദ്രിയങ്ങളിൽ കൂടെയാണ് ഈ പഞ്ചപ്രാണൻ ഇന്ദ്രിയങ്ങളിൽ കൂടെയാണ് ഉള്ളിലേക്കുള്ള വികാര വിചാരങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇതിനെയെല്ലാം എന്നിൽ സമർപ്പിച്ച് എന്നാണ് മദ്ഗത പ്രാണ, പ്രാണങ്ങളെ എന്നിൽ സമർപ്പിച്ച് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരസ്പരം മാം, ഇതിനെല്ലാം പരസ്പരം എന്നിൽ തന്നെ ബോധയന്ത, മനനം ചെയ്ത് ഉറപ്പിച്ച്, കഥയന്ത പ്രകീർത്തിച്ച്, നിത്യം തുഷ്യന്തിച അങ്ങനെ ഇരിക്കുന്നവരെപ്പോഴും സന്തോഷിച്ചും രമിച്ചും രമന്തിച രമിച്ചും കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് പ്രാണനെ എന്നിൽ ചേർത്ത്, പ്രാണനെ എന്നിൽ ചേർത്ത് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ വ്യാപാരങ്ങളെ മുഴുവൻ എന്നിൽ സമർപ്പിച്ച് എന്നെ തന്നെ മനനം ചെയ്ത് സ്വയം ഉള്ളിൽ ആരാണോ രമിച്ചു കൊണ്ടിരിക്കുന്നത് ആ വ്യക്തിയുടെ കാര്യമാണ് ആത്മധ്യാനത്തിൻ്റെ പീക്ക് അവസ്ഥയാണ്. മത്ചിത്ത, ആത്മധ്യാനം വേണ്ടതുപോലെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? മനസ്സിന് ഏകാഗ്രത വേണം. ഒന്നുകൂടി പറഞ്ഞാൽ ഈ ബൾബിലേക്കും ഹീറ്ററിലേക്കും ഫാനിലേക്കും എല്ലാത്തിലേക്കും എത്തുന്ന എനർജി കറണ്ട് തന്നെയാണ് എന്ന് ഓർത്തിരിക്കാൻ നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എന്തെങ്കിലും പ്രത്യേകിച്ച് ആയാസപ്പെടേണ്ട കാര്യമുണ്ടോ അതിന്? ഇല്ലെങ്കിൽ മണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളിലെ എല്ലാം അടിസ്ഥാന ഘടകം മണ്ണാണ് എന്ന് ഓർത്തിരിക്കാൻ എന്തെങ്കിലും പാടുണ്ടോ? ഇതേപോലെ ഈശ്വരനിലും നമ്മളിലുമുള്ള ചൈതന്യം ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചാൽ പിന്നെ മനസ്സിലേക്ക് എന്തെല്ലാം വികാര വിചാരങ്ങൾ കടന്നു വന്നാലും കുഴപ്പമില്ല. ആ ഉറച്ചതിൽ മനസ്സ് നമുക്ക് ഏകാഗ്രമായിട്ട് നിർത്താൻ സാധിക്കും. ഇങ്ങനെ സാധന പുരോഗമിക്കുന്ന ഒരു സാധകന് ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ട പ്രചോദനം ഞാൻ തന്നെ കൊടുക്കുമെന്നാണ് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതിനു മുൻപ് ഒമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. മത്ചിത്താമദ്ഗത പ്രാണാ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തി ച. ശ്ലോകം പത്ത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ.
സതതയുക്താനാം സദാ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് പ്രീതിപൂർവകം പരമപ്രേമത്തോടെ ഭജതാം തേഷാം എന്നെ ഭജിക്കുന്നവർക്ക് ഏന തേ മാം ഉപയാന്തി എന്നെ പ്രാപിക്കുന്നതിന് ആവശ്യമായ തം ബുദ്ധിയോഗം ദദാമി ബുദ്ധിയോഗത്തെ ഞാൻ കൊടുക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ മുമ്പിൽ നമ്മുടെ മേശപ്പുറത്ത് ഒരു പേന ഇരുട്ടത്ത് നമ്മൾ തപ്പുകയാണ്. നമുക്കത് കിട്ടാനായിട്ട് ഒത്തിരി നേരം നമ്മൾ ശ്രമിച്ചു, ഈ സാധനം നമ്മുടെ കയ്യിലേക്ക് വരില്ല. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് ലൈറ്റ് ഇട്ടാലോ, നമ്മളത് കണ്ടു പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റാണോ ആ പേനയെ സൃഷ്ടിച്ചത്? അതൊന്നുമല്ല. ആ സാഹചര്യം ആ വെളിച്ചം വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റി. നമുക്ക് എന്ന് പറഞ്ഞതുപോലെ ഈശ്വരൻ ഈ സാധകന് സാധന മുറുകും തോറും മുമ്പോട്ട് പോകും തോറും അയാളുടെ ഉള്ളിലെ ആ ജ്ഞാനാഗ്നി കൊണ്ട് തന്നെ അയാളുടെ ഉള്ളിലെ അജ്ഞാനത്തെ തീർക്കാനുള്ള സാഹചര്യം ഞാൻ സൃഷ്ടിക്കും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ആ പത്താമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. ശ്ലോകം പതിനൊന്ന്. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസ്വത. തേഷാം അനുകമ്പാർത്ഥം ഏവ അവരോടുള്ള അനുകമ്പ കൊണ്ട് തന്നെ അഹം ആത്മഭാവസ്ഥ ഞാൻ അവരുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഭാസ്വതാ ജ്ഞാനദീപേന ജ്വലിക്കുന്ന ജ്ഞാനദീപത്താൽ. ശ്ലോകം പതിനൊന്ന്. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസ്വത. അർജുനൻ്റെ സംശയമാണ് അടുത്തത്. പന്ത്രണ്ടും പതിമൂന്നും ശ്ലോകങ്ങൾ അത് ഒരുമിച്ചാണ്, ഒരുമിച്ച് തന്നെ നോക്കാം. ശ്ലോകം പന്ത്രണ്ട് പതിമൂന്ന്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ pavithram പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷി മേ. അർജുന ഉവാച അർജുനൻ പറഞ്ഞു, പരം ബ്രഹ്മ പരം ധാമ പരബ്രഹ്മവും പരമമായ ലക്ഷ്യസ്ഥാനവും പരമം pavithram ഭവാൻ പരമപവിത്ര സ്വരൂപവുമാണ് ആര്? കൃഷ്ണൻ. അവിടുന്ന് ത്വാം ശാശ്വതം ദിവ്യം പുരുഷം അങ്ങേ ശാശ്വത ദിവ്യപുരുഷൻ ആദിദേവം അജം ആദിദേവൻ ജനനരഹിതൻ ജന്മമില്ലാത്തവൻ വിഭും സർവവ്യാപി എന്നൊക്കെ സർവേ ഋഷയ സർവ ഋഷിമാരും തഥാ ദേവഋഷി നാരദ ദേവർഷിയായ നാരദനും അസിത ദേവല, അസിതനും ദേവലനും വ്യാസ ആഹു, വ്യാസനും പറയുന്നു. സ്വയം ഏവ, ഇപ്പോൾ അങ്ങ് സ്വയം തന്നെ മേ ബ്രവീഷിച്ച, എന്നോട് അങ്ങനെ പറയുകയും ചെയ്യുന്നു എന്ന്. പരംബ്രഹ്മവും പരമമായ പ്രാപ്യസ്ഥാനവും ലക്ഷ്യസ്ഥാനവും പരമപവിത്ര സ്വരൂപവുമാണ് അവിടുന്ന്. അങ്ങേ ശാശ്വത ദിവ്യപുരുഷൻ, ആദിദേവൻ, ജന്മരഹിതൻ, സർവവ്യാപി എന്നൊക്കെ എല്ലാ ഋഷിമാരും ദേവർഷിയായ നാരദനും അസിതനും ദേവലനും വ്യാസനും ഒക്കെ പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം തന്നെ എന്നോട് അത് പറയുന്നു. ഇതാണ് അർജുനൻ്റെ ആശയക്കുഴപ്പത്തിന് കാരണം. അതായത് ഈ നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഈ ആൾ ദൈവം എന്ന് പറയുന്ന, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അവരൊക്കെ ഒരുപക്ഷെ ഇതേപോലത്തെ ഇന്നത്തെ കാലഘട്ടത്തിന് അത്യാവശ്യമായ ദൈവിക ശക്തി തന്നെയാണ്. പക്ഷെ അവർ തന്നെ അത് നേരിട്ട് നമ്മളോട് പറയുമ്പോൾ, ഇല്ലെങ്കിൽ പറയാതെ പറയുമ്പോൾ നമുക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല, അല്ലേ? അംഗീകരിക്കാൻ സാധിക്കില്ല. മനസ്സങ്ങോട്ട് ഇത് ശരിയല്ലല്ലോ എന്നൊരു തോന്നൽ വരും. ഈ ഒരു അവസ്ഥയിലാണ് അർജുനൻ തൻ്റെ ഈ സാരഥിയായ സന്തത സഹചാരിയായ സുഹൃത്തായ തന്നോടൊപ്പം ഏത് സമയമുള്ള കൃഷ്ണൻ പറയുകയാണ്, ഞാൻ പരബ്രഹ്മമാണ്, അല്ലെങ്കിൽ പരമപവിത്രമായ ലക്ഷ്യസ്ഥാനമാണ്, ജന്മരഹിതനാണ് എന്നൊക്കെ കൃഷ്ണൻ അർജുനനോട് പറയുമ്പോൾ അർജുനൻ കൃഷ്ണനെ കാണുന്നത് ഒരു ഭൗതികമായ ദൃഷ്ടി കൊണ്ടാണ്. അതുകൊണ്ട് അർജുനന് ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അർജുനൻ കൃഷ്ണനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും ബുദ്ധിയിലേക്ക് ഇതൊന്നും ഉറയ്ക്കുന്നില്ല. നമുക്കും ഈ പറയുന്നതെല്ലാം ശരിയാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ പോലും ഈ ജീവാത്മാവ് പരമാത്മാവ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ബുദ്ധിയിലേക്ക് പലപ്പോഴും നമുക്ക് കയറാത്തത് പോലെ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ് ആര്? അർജുനൻ. അതാണ് ഈ അർജുനൻ്റെ ഈ ചോദ്യത്തിൽ നിന്നും പ്രതിഫലിക്കുന്നത്. നമുക്കത് ഒന്നുകൂടെ നോക്കാം. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ pavithram പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷി മേ.
ശ്ലോകം പതിനാല്. സർവമേതത് ഋതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവാ. കേശവ മാം, ഹേ കേശവ എന്നോട്, യത് വദസി ഏതത് സർവം അങ്ങ് പറയുന്നതെല്ലാം ഋതം മന്യേ സത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, സത്യമാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഭഗവൻ തേ വ്യക്തിം ഭഗവാനെ അങ്ങയുടെ യഥാർത്ഥ സ്വരൂപത്തെ ദേവ ന വിദു ദാനവ നഹി ദേവന്മാരോ ദാനവന്മാരോ ആരും തന്നെ അറിയുന്നില്ല എന്നാണ് പറയുന്നത്. സർവമേതത് ഋതം, അതായത് ഹേ കേശവ അങ്ങ് പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്ന് എനിക്ക് അങ്ങേ പൂർണ്ണമായിട്ടും വിശ്വാസമാണ്. അങ്ങയുടെ യഥാർത്ഥ സ്വരൂപത്തെ ദേവന്മാരോ ദാനവന്മാരോ ആരും തന്നെ അറിയില്ല, പിന്നെ ഞാനെങ്ങനെയാണ് അറിയുന്നത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ശരണം പ്രാപിക്കുന്നവരുടെ ദുഃഖങ്ങളെല്ലാം തീർക്കുന്ന ഹേ കേശവ, അങ്ങ് പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് എനിക്ക് പൂർണ്ണമായും ബോധ്യമുണ്ട്, ഞാനത് വിശ്വസിക്കുന്നു. ഇതൊന്നും എനിക്ക് പൂർണ്ണമായിട്ടും അങ്ങ് മനസ്സിലാകുന്നില്ല എന്നാണ്, എൻ്റെ ബുദ്ധിക്ക് ഇതൊന്നും അങ്ങ് ബോധ്യം വരുന്നില്ല എന്നാണ് അർജുനൻ പറയുന്നത്. പതിനാലാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സർവമേതത് ഋതം മന്യേ യന്മാം വദസി കേശവ നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവാ. ഇനി ആർക്കും അറിയാനോ മനസ്സിലാക്കാനോ പറ്റാത്ത ഒന്നാണ് ഈ പരമ്പൊരുളെങ്കിൽ കൃഷ്ണൻ എങ്ങനെ അതിനെ വിവരിക്കും? എന്താണ് കൃഷ്ണൻ അതിനുള്ള അധിക യോഗ്യത? ഇതാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. നമസ്കാരം.